മുജാഹിദീങ്ങൾ നമ്മളെ പിന്നെ എന്താ ശിർക്ക് ആരോപിക്കാണ്, മങ്കൂസ് മൗലൂദ് തോന്നുന്നത് ശിർക്കുണ്ട് എന്ന് മുജാഹിദീങ്ങൾ പറയുന്നുണ്ട് എന്നാ കേട്ടോളൂ.
അതുപോലെ നമ്മുടെ സലഫി സഹോദരന്മാർ അതുപോലെ നമ്മുടെ സലഫി സഹോദരന്മാരുടെ അവർ അകപ്പെട്ട വലിയ അബദ്ധമാണ് ശിർക്ക് അല്ലാത്ത വിഷയങ്ങളെ ശിർക്ക് പറഞ്ഞ് കുഫ്ർ ആരോപിക്കുക എന്നത്. ഇർതകബ്തു അലൽ ഖത്താ എന്ന് നമ്മൾ മങ്കൂസ് മൗലിദിൽ പാടുമ്പോഴേക്കും നമ്മൾ ഇസ്ലാം എന്ന് പുറത്തു പോകും എന്നാണ് മുജാഹിദുകൾ പറയുന്നതും എഴുതുന്നതും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വേവലാതി പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവലാതി പറഞ്ഞാൽ അത് നാം തങ്ങളെ ആരാധിക്കലും ബഹുദൈവാരാധനയുമാണെന്നാണ് മുജാഹിദുകൾ പറയുന്നത്. ആ ആശയം വിശുദ്ധ ഖുർആനിന് ഘടകവിരുദ്ധമാണ്. സൂറത്തുൻ നിസായിലെ അറുപത്തിനാലാമത്തെ ആയത്തിലൂടെ അല്ലാഹു പഠിപ്പിച്ചത് വലൗ അന്നഹും ഇദ്ളമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ.
അപ്പൊ ഈ ആയത്താണ് മൻഖൂസ് മൗലിദ് ഇർത്തകബ്തു ചെല്ലാനുള്ള തെളിവ്. ഇയാൾ ഒരു പ്രസംഗത്ത് പറയുന്നുണ്ട്, നമ്മൾ ആ നമ്മൾ ഇമാമിങ്ങൾ പറഞ്ഞത് മാത്രമേ പറയുള്ളൂ, അതേപോലെ തന്നെ നമ്മൾ മറ്റുള്ള ആൾക്കാരും പറഞ്ഞ് പറയില്ല, ഞങ്ങൾ അഹ്ലുസുന്നയാണ്. ഈ വൈ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങിയ ഖുർആനിലെ ആയത്ത് തന്നെയാണിത്. വൈ ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ എന്ന ആയത്ത്. ഈ ആയത്ത് മനസ്സിലാക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാൾ പറഞ്ഞു റസൂലുള്ളാഹിലേക്ക് ആവലാതി പറയൽ ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന ശിർക്കാണ്. റസൂലുള്ള ജീവിച്ചിരിക്കുമ്പോ ശക്കൈ ശക്കൗന ഇലൻ നബി എല്ലാവർക്കും തർക്കല്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിന് ശേഷം, പ്രവാചകന്റെ വഫാത്തിന്റെ ശേഷം ഈ ആയത്ത് പഠിച്ച ഏതെങ്കിലും ഒരു സഹാബി പ്രവാചകന്റെ ഖബറിന്റെ അടുക്കൽ വന്ന് റസൂലേ എന്ന് വിളിച്ചതായിക്കൊണ്ട് പ്രവാചകരെ ഞങ്ങളെ സഹായിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞതായിക്കൊണ്ട് സ്വഹീഹായ ഹദീസ് ഏതെങ്കിലും റജുൽ വന്നാ പോരാ, സ്വഹീഹായ ഹദീസ് ഉണ്ടോ? ഇല്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ മാതൃകയുള്ളതല്ല. അത് പ്രവാചകന്റെ സഹാബത്ത് എന്തുകൊണ്ടാ പഠിപ്പി എന്തുകൊണ്ടാ ചെയ്യാതിരുന്നത്? അത് പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ഇർത്തകബത്ത് ചൊല്ലി അത് ശിർക്കന്നെ എന്ന് പറയും. കാരണം എന്താ? ഇതാണ് മൻഖൂസ് മൗലൂദ്. ഈ മൻഖൂസ് മൗലൂദ് ശിർക്ക് മാത്രമല്ല, കള്ളക്കഥ ഉണ്ട്. ഈ മൻഖൂസ് മൗലൂദ് തുടങ്ങണമെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ടാണ് മൻഖൂസ് മൗലൂദ് തുടങ്ങണമെന്നെ. വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം. ഇത് ഷിയാക്കളുടെ വിശ്വാസമാണ്. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സ്വഹീഹ അല്ലാത്തൊരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ഒരു പഴച്ച വിശ്വാസമാണിത്. റസൂലുള്ളാഹിന്റെ നൂറാണ് ലോകത്താദ്യം പടച്ചത്. ആ നൂറിൽ നിന്നാണ് പിന്നെ ആലമൻ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ബന്ധാവുകാരൻ എഴുതിയത് റസൂലുള്ള റസൂലിൽ നിന്നാണ് ഇബ്ലീസിൻ ഉണ്ടാക്കിയത് എഴുതിയതാണ്. മനസ്സിലായില്ലേ? ഇത് കള്ളക്കഥയുണ്ട്, ശിർക്കൻ വരിയുണ്ട്. ഇർതകബ്തു അലൽ ഖത്താ ഗൈറ ഹസ്രിൻ ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈർ നബി. റസൂലുള്ളാഹിന്റെ സഹാബത്ത് പാടിയിട്ടുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പ്രവാചകന്റെ സഹാബത്തിനടുക്കൽ വന്ന് ഏതെങ്കിലും ഒരു അബദ്ധം പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയിട്ട് റസൂൽ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്, ഞാനെന്താ ചെയ്യേണ്ടത് പറയുന്നല്ലാതെ റസൂല മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഏതെങ്കിലും ഇമാമിങ്ങൾ പ്രവാചകന്റെ സഹാബത്തിന്റെ കാലശേഷം ജീവിച്ച ഇമാം ഷാഫി പറഞ്ഞിട്ടുണ്ടോ? ഇമാം ഷാഫിക്ക് ആയത്തിരിഞ്ഞിട്ടില്ലേ? മാത്രമല്ല ഏത് ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. മാത്രമല്ല അവരൊക്കെ പറഞ്ഞെന്താ? അള്ളാഹുവിന്റെ ഖുർആനിലുള്ളത് മാത്രമാണ്. എന്താ അള്ളാഹിന്റെ ഖുർആനിലുള്ളത്? ഖുൽ ഇന്നമാ അന ഇന്നമാ അദ്ഉ റബ്ബി, എൻ്റെ റബ്ബിനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. ആ പ്രാർത്ഥന അള്ളാഹുവിന്റെ പ്രവാചകനോട് ചെയ്തത് ശിർക്കാണ്. ഇർത്തകബത്തു ചെയ്യുന്നത് പ്രവാചകനോടുള്ള പ്രാർത്ഥനയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കുണ്ടുതോടുന്ന് വിളിച്ചാലും മമ്പാടുന്ന് വിളിച്ചാലും എടവണ്ണയിൽ നിന്ന് വിളിച്ചാലും അതൊക്കെ റസൂലുള്ളാഹിക്ക് കേൾക്കാൻ കഴിയുമെന്നും ആ പ്രവാചകൻ ഉത്തരം ചെയ്യുമെന്നും വിശ്വസിക്കൽ അത് ശിർക്കാണെന്ന് ലോകത്തെ എല്ലാ പണ്ഡിതന്മാരും പഠിപ്പിച്ച വിശ്വാസമാണ്. ലോകത്താരത് പറഞ്ഞത്? ഇമാം ഷാഫി പറഞ്ഞിട്ടുണ്ടോ? ഇമാം നവവി പറഞ്ഞിട്ടുണ്ടോ? ലോകത്തെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഈ പിൽക്കാരക്കാരെ കുറിച്ച് ഷിയാക്കള്, ആ ഷിയാ സ്വാധീനമുള്ള ചില മുഖല്ലിദികൾ പറഞ്ഞിട്ടുണ്ടാകും. അത് നിങ്ങൾ തെളിവിന് കൊണ്ടുവരണ്ട. അപ്പൊ അഹ്ലുസുന്നയുടെ വിശ്വാസം എന്താണ്? അത് ശിർക്ക് തന്നെയാണ്. ഇർത്തകബത്തു അലൽ ഖത്താ എന്നുള്ളത് തെറ്റുകൾ ചെയ്താൽ അത് അത് ആവലാതികളും വേവലാതികളും ബോധിപ്പിക്കേണ്ടത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോടാണ് ആവലാതി ബോധിപ്പിച്ചത്. വസ്തഗ്ഫിറൂ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നിങ്ങൾ നൂറ് തവണയെങ്കിലും ചുരുങ്ങി ഇസ്തിഗ്ഫാർ ചെയ്യണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്.